അതാണ്ട് അടിപൊളിയായിട്ട് നല്ല സ്റ്റീമിൽ വെന്ത്. ഇപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുകയാണ്. ഹലോ നമസ്കാരം, ഞാൻ ക്രിസ്റ്റഫർ Mukkadan. അതായത് ഇന്ന് ഒരു ക്യാബേജ് വെച്ച് ഒരു അടിപൊളി വിഭവം ഉണ്ടാക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇത് അമ്മാമ്മമാരൊക്കെ പറയും മുട്ട കൂസ് എന്നൊക്കെ പറയും. അപ്പോൾ അത് ഇത് നാടൻ ശൈലിയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നല്ലോണം കഴുകി വൃത്തിയാക്കിയ ക്യാബേജാണ്. അപ്പോൾ ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് പീസാക്കി എടുത്തതുണ്ട്. ഒന്നും കൂടി പീസാക്കിയതിന് ശേഷം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടണമെങ്കിൽ ഈ രീതിയിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. കാരണം കൂടുതൽ കട്ടിയാവാതെ ഒരു നൈസായിട്ട് വെള്ളം എടുക്കും. അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് ഈ രീതിയിലാണ് നമ്മൾ അരിഞ്ഞെടുത്തത്. ഒരു ഇഡലി പാത്രം എടുത്ത് അപ്പം ഇത് ഒന്ന് പുഴുങ്ങാൻ വേണ്ടി സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുകൊണ്ട് ഈ തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കാബേജെല്ലാം ഈ തട്ടിലോട്ടിടുക. കാരണം ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പം സ്വല്പം നേരം നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് ആവി കൊള്ളിക്കാം. അപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി. ഒരു 10 മിനിറ്റ് ആതാണ്ട് അടിപൊളിയായിട്ട് നല്ല സ്റ്റീമിൽ വെന്ത്. ഇനി നമുക്കൊരു ഇത്തിരി തണുക്കണം, അല്ലെങ്കിൽ അല്ലാതെ ആ ചൂടോടിട്ട് കഴിഞ്ഞാൽ അല്ലാതെ കുഴഞ്ഞ് മറിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം അടുത്ത പ്രൊസീജിയറിലോട്ട് നമുക്ക് കടക്കാം. അപ്പം നമ്മുടെ ക്യാബേജ് നല്ലോണം വൃത്തിയായി തണുത്ത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ ഈ കട്ടി തൈരാണ് ഇതിൻ്റെ അകത്ത് എടുത്തേക്കുന്നത്. പുളിപ്പ് ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും. നമുക്ക് വേണ്ട ഈ കട്ടി തൈര് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുക. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതാണ്. ഇത് നല്ലൊരു രീതി വേണ്ട. ഇത്രയും നമ്മളങ്ങ് ഒരു കപ്പും ഇട്ട് അല്പം കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് പൊടി, ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് മറ്റു ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വേണ്ടാത്തവരൊക്കെ ആണെങ്കിൽ ഈ എണ്ണ ആഡ് ചെയ്യണമെന്നില്ല. നമ്മുടെ ചേരുവകളെല്ലാം ചേർന്ന് അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. നല്ല വൃത്തിയായിട്ടൊന്ന് മിക്സ് ചെയ്യാം, എന്നാലും അതിൻ്റെ രുചിയൊക്കെ കിട്ടും. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഇട്ട് വെന്ത് ആവശ്യമില്ലാത്തൊന്നും വേണ്ട. ഇത് പച്ചയ്ക്ക് സാധാരണ സലാഡൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ ഒന്നും പറയാൻ വിശ്വസിക്കാൻ പറ്റത്തില്ല. കീടങ്ങളടിച്ച് വരുന്നതൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മളൊരു ഹാഫ് ബോയിലാക്കി സ്റ്റീമിലൊന്ന് എടുത്തതിന് ശേഷം ഈ സലാഡ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കാബേജ് കൊണ്ടുള്ള ഹെൽത്തി സലാഡ് റെഡിയായി. ഇത് നല്ലൊരു വിഭവമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇലക്കറികളിൽ പെടുന്നതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രതിരോധശേഷി നിലനിർത്താനും ഒക്കെ ഉള്ള കണ്ടന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നല്ല രസമുണ്ട്. ആ പുളിയില്ലാത്ത തൈരായതുകൊണ്ട് അതും കൂടി ഒരു പ്രത്യേകതയുണ്ട്. വെളിച്ചെണ്ണ ചേർക്കുന്ന പറഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ല് കിട്ടും. പിന്നെ ആ ചെറിയ കുരുമുളകും ചുരുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു എരിയും സ്വല്പം. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു വിഭവമാണ്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ ആഡ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ബായ്.